സി പി എം സംഘടിപ്പിക്കുന്ന മനുഷ്യക്കോട്ടയ്ക്ക് മുന്നോടിയായി കോതമംഗലത്ത് ജനജാഗ്രതാ സമിതി രൂപീകരിച്ചു.
മയക്കുമരുന്നിനെതിരെയാണ് സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം പത്തിന് മനുഷ്യക്കോട്ട തീർക്കുന്നത്. ഇതിനു മുന്നോടിയായി ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ജനജാഗ്രതാ സമിതിക്ക് രൂപം നൽകി. ആശ ലില്ലി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഡോക്ടർ വിജി കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജെയിൻ ഹഡ്സൺ, പി പി മൈദീൻ ഷാ, സജി മാടവന, കെ ജെ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിട്ടുള്ള ഈ പൊതുസമൂഹ നന്മ ലാക്കാക്കിയുള്ള ഇത്തരം സംഘടനകൾ, സാമുദായിക സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഇത് ഇത്തരത്തിൽ ഇതിന്റെ ഭാഗമായി നിൽക്കുകയും അവരൊരു ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ചേ- കൂടിച്ചേരുക എന്നുള്ളതാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ ഭാഗമായിട്ട് ജനുവരി, അല്ലെ, ഈ മാസം വരുന്ന പത്താം തീയതി ഒരു മനുഷ്യക്കോട്ട തീർക്കുകയാണ്. മനുഷ്യക്കോട്ട തീർക്കുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യക്കോട്ട കെട്ടുന്നത് ഇവിടുത്തെ ലഹരി മാഫിയയ്ക്കും ലഹരി വിപണനത്തിനും ലഹരി ഉപയോഗത്തിനും എതിരായിട്ടുള്ള ഒരു കോട്ടയാണ് നമ്മൾ കെട്ടുന്നത്. ആ കോട്ട കെട്ടുക എന്ന് പറയുമ്പോൾ അതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയമില്ല. ഒരാൾ മുൻകൈ എടുക്കുന്നു എന്നുള്ളത് മാത്രം കണ്ടാൽ മതി. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വിവിധ രാഷ്ട്രീയ മത ചിന്തകളുള്ള അല്ലെങ്കിൽ ആ സാമുദായിക ചിന്തകളുള്ള ആളുകൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ ഇന്ന് ഉദ്ദേശിക്കുന്നത് അതത് പ്രദേശങ്ങളിൽ ഈ വ- ഈ പ്രദേശത്ത് ഒരു ജനജാഗ്രതാ സമിതി, ലഹരി മാഫിയയുടെ ഉപയോഗത്തിന്, ലഹരിയുടെ വിപണനവും ഉപയോഗവും തടയുന്നതിന് വേണ്ടി, അതിന്റെ സോഴ്സിനെ നി- തകർത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു ജനജാഗ്രതാ സമിതി.
G T V News, Kothamangalam.